Hello hi friends, Presanna കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്നേക്കുന്നതേ നമ്മുടെ ഷെഫിൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, നമ്മുടെ ഷെഫിളിലെ ഷെഫിള്ളയുടെ ഫിഷ് നിർവാണ ഉണ്ടാക്കാനാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് എന്നുള്ളവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാനാണ് വന്നേക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടോ. ദേ രണ്ട് മീൻ എടുത്തിട്ടുണ്ട്. സിലോപ്പിയാണ് ഞാൻ എടുത്തെടുത്തേക്കുന്നത് കേട്ടോ, ഇന്നത്തെ മീൻ അതാണ്. അപ്പോൾ അതിലേക്കിതാ ഞാൻ ഓരോന്നോരോന്ന് ഇട്ട് കാണിച്ചു തരാം. ദാ മുളക് പൊടി ഇടുകയാണ്, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി കേട്ടോ. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, എന്നിട്ട് നാരങ്ങ നീര്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് തിരുമ്മിയിട്ടേ നമുക്കൊരു ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പം എന്നാൽ പിന്നെ നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ദാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീനിട്ട് കൊടുക്കാമേ. ഞാൻ പറയുന്നതിനെക്കാട്ടി കൂടുതൽ സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹോസ്റ്റലിലെ മക്കളൊക്കെ എൻ്റെ ചുറ്റുപാടുമുണ്ട് കേട്ടോ. ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ ഒന്നിങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ മോക്കേ, എൻ്റെ കൊച്ചുങ്ങൾ കൊച്ചു പിള്ളേരാന്ന് പറയുമ്പോൾ ഭയങ്കര കുശുമ്പാ. അവൾ പറയുന്നത് മൊത്തം മുതുക്കന്മാരാണെന്ന്. എന്താ പറയുക. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും വെച്ചെടുത്താൽ മതി. ആയിട്ടുണ്ട്. നമുക്ക് മീൻ ഇതിനോട് ഈ ചട്ടിയോടെ ഒന്ന് വാങ്ങി വെച്ചിട്ട് നമ്മുടെ അടുത്ത ചട്ടി വെക്കാം. ഈ ശാലോ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് ഇനി നമ്മൾ ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളൊന്ന് കറക്കി കൊടുക്കുവാണേ.
ആ കറക്കാൻ മിടുക്കിയാ, കറക്ക്.
ഞാൻ കറക്കിയാലും കുറച്ച് ഭേദമായിട്ടൊക്കെ കറക്കും, നിന്നെ പോലെ ആയി പോവില്ല.
ഞാൻ കറക്കിയാൽ എന്താ കുഴപ്പം?
ഞാൻ പറയണോ?
ഞാൻ കറക്കിയ നല്ലൊരു നല്ലൊരു മനുഷ്യനാണ്.
ഞാനങ്ങനെ ഇതാ രണ്ട് ഇല വെച്ച് കൊടുത്തു കേട്ടോ. നമ്മുടെ മീനിനെ
അതിൻ്റെ അകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യാം.
ഇതിലോട്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത് തന്നെ തൊള്ളി ഒഴിച്ചു കൊടുക്കുകയാണേ. തേങ്ങാപ്പാലല്ലേ. ഇനി അതിലേക്കേ നമുക്ക് നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ക്യാമറമാൻ
ശകലം ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു,
ഇനി ഇച്ചിരി തീ നമുക്ക് കുറയ്ക്കണം കേട്ടോ, അത്രയും മതി. മാങ്ങ
ഇട്ട് കൊടുത്തു,
മാങ്ങ
കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില.
കറിവേപ്പില ധാരാളമായി ഇട്ട് കൊടുക്കും പ്രസന്ന. ഇനി നമുക്ക് അടയ്ക്കാം.
നമ്മുടെ തേങ്ങാക്കൊത്തോ, നമ്മുടെ കുറച്ച് തേങ്ങാക്കൊത്ത് കേട്ടോ.
കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ.
നമുക്ക് ഫ്ലെയിം താഴ്ത്തി തീരെ സിമ്മിൽ വെച്ച് കൊടുക്കാം.
തേങ്ങാപ്പാലിൽ കിടന്നങ്ങ് തിളച്ച്
തിളച്ച് ഇങ്ങോട്ട് റെഡിയായി വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ.
വളിച്ചെണ്ണ ആ ആ ആവു അടിപൊളിയാ.
വെളിച്ചെണ്ണ മണം വരുന്നില്ലേ?
നല്ല മണം വരും തേങ്ങാപ്പാലിൻ്റെയും വെളിച്ചെണ്ണയുടെയും എല്ലാത്തിൻ്റെയും കൂടെ.
നമ്മുടെ ഫിഷ് നിർവാണം നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ആയി തീർന്നു. ആ ചാറൊക്കെ മുക്കണ്ടതാ, ഇവിടോട്ട് സൈഡിലേക്ക് വെക്കാം.
ആ ഇങ്ങനെ വെച്ചാൽ മതി. ആ പോരെ ഒരു ബാ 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 ടേസ്റ്റി ടേസ്റ്റി
വരൂ മകനെ, മക്കളെ എല്ലാവരും വരൂ.
മതിയമ്മേ. വരൂ വരൂ, ചെല്ല് ചെല്ല്.
സമയം കൊണ്ട് ഞാനിവിടെ ഒന്ന് ഈ ഗ്രേവിയൊക്കെ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് ടേസ്റ്റ് ചെയ്തേ.
അതന്നെ ഗ്രേവി കൂട്ടി ടേസ്റ്റ് ചെയ്യ്.
എൻ്റെ എന്റെ പൊന്നിനമ്മച്ചി തരാമല്ലോ.
നമ്മ
കൊള്ളാമോ? സൂപ്പറാണോ?
എരിച്ചിട്ട് പാടില്ലെന്ന്.
എറിഞ്ഞിട്ടാ വാ തുറന്നോണ്ടിരിക്കുന്നത് എല്ലാവരും എന്തോന്ന് അറിഞ്ഞിട്ടില്ലല്ലോ. എന്നാ പിടി. അപ്പം കണ്ടല്ലോ ഫിഷ് നിർവാണം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. പിന്നെ എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്. ഞാനിത് ഷോർട്ടായിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇടത്തുള്ളൂ. ഫുൾ വീഡിയോ കാണാനായിട്ട് യൂട്യൂബിൽ കയറി കാണുക. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ബൈ. ഇതേ ബൈ ബൈ പറഞ്ഞേ, ബൈ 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 പറഞ്ഞേ. ഇങ്ങോട്ട് നോച്ചേ, ക്യാമറയിൽ നോക്കിയിട്ട് ബൈ ബൈ താത്താ.